ഒരു പകപോക്കാൻ പക ഒരു ദേഷ്യാകരുത് നമ്മുടെ കുടുംബത്തോടും കൂട്ടുകാരോടും സ്വന്തത്തോടും മറ്റൊക്കെ നമ്മുടെ സ്വന്തത്തോട് ഏതെങ്കിലും നന്മ മുടങ്ങിയാൽ നമുക്ക് ദേഷ്യം തോന്നുന്നുണ്ടോ ഹൈറാണ് അതൊരു പക്ഷെ തോന്നാൻ സാധ്യത കുറവായിരിക്കും എന്തെങ്കിലും ഒരു തിന്മയിലേക്ക് നമ്മുടെ ശരീരം നമ്മളെ കൊണ്ടുപോയി ആ ശരീരത്തോട് വെറുപ്പും ദേഷ്യമൊക്കെ ഉണ്ടോ നല്ലതാണ് മറ്റുള്ളവരോടുള്ള ദേഷ്യത്തിന് അതിനൊരു പരിധിയും പരിമിതിയും ഉണ്ട് അത് ഷറൈ ആ വീക്ഷണത്തിൽ പറയുന്ന വിഷയങ്ങൾക്കാണെങ്കിൽ അങ്ങനെ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സയ്യിനർ സുല്ലാശം വീട്ടിലേക്ക് ചെന്ന് ഒരു വീട്ടിൽ ചെന്നിരുന്നാല് ഒമ്പത് ആളുകൾ ഒമ്പത് ഭാര്യമാരാ വീട്ടിലേക്ക് വരും സംസാരിക്കാൻ വേണ്ടിട്ട് പകൽ സമയത്ത് എല്ലാ മഹാത് മുമിനിങ്ങളും വരും അങ്ങനെ സംസാരിക്കുമ്പോൾ ഓരോരുത്തരും ഓരോ വിഷയങ്ങൾ പറയും ഒമ്പതാള് പറയുമ്പോൾ അത്യാവശ്യം കുറച്ചൊക്കെ ശബ്ദമുണ്ടാവുമല്ലോ നമ്മളാ വീട്ടിൽ ഒന്നെ ഏറ്റവും ശബ്ദമുണ്ട് ഒമ്പതൊമ്പതാണോ ശബ്ദമുണ്ടാവില്ലേ ശബ്ദമുണ്ടാവും ശബ്ദമുണ്ടായാലും അവരങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വിവിധ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തങ്ങളൊന്നും നിരുത്സാഹപ്പെടുത്തൂല എല്ലാം കേട്ടുകൊടുക്കും ഒരാൾ തന്നെ കേൾക്കാൻ നമുക്ക് പാടാണ് അല്ലേ ഒമ്പതാളതും കേട്ടുകൊടുക്കും ഓരോ ആവശ്യങ്ങൾ ഓരോരുത്തർക്കും ഇങ്ങനെ പറയാനുണ്ടോ അതൊക്കെ കൊടുക്കും അങ്ങനെ കൊടുക്കാൻ ഒരു മനസ്സ് വേണം ഒറ്റയ്ക്ക് തള്ളാനല്ലെന്ന് കേട്ടുകൊടുക്കാനൊരു സ്വബുറ് വേണം ഇത് ചിലര് മുഴുവനും ചീത്തയും മടിയും എല്ലാ സമയത്തും വെറുപ്പും പിന്നെ അത് കുറച്ച് കുറയും ഉറങ്ങാൻ നേരത്ത് അങ്ങനെ പരിസരത്താണല്ലോ ഉറങ്ങേണ്ടത് മുറാതൊക്കെ ഹാസിലാവുമ്പാണല്ലോ അപ്പൊ ഒന്ന് കുറവുണ്ടാവും രാവിലെ ആയാൽ പിന്നെയും തുടക്കം തീരെ നാണമില്ലാത്തവെന്നാണ് അത്തരക്കാരെ പറ്റി ഹബീബ് സല്ലാല്സ് ഞങ്ങൾ പറഞ്ഞു തീരെ നാണമല്ല പകരും മുഴുവനും ആക്ഷേപിച്ച് അടിയും ഇടിയും പിടിയായി രാത്രി മുപ്പർ പതക്കങ്ങോട്ട് കയറി ആ അതൊരു പ്രശ്നവും ഇല്ല എന്തൊരു സ്വഭാവമാണത് ആ സ്വഭാവം ശരിയില്ല അവരോടും നമ്മൾ മാന്യത പുറത്തണം നിങ്ങൾ കണ്ടില്ലേ വലിയ നമ്മളൊക്കെ കരുതുമ്പോൾ കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ വിചാരിക്കും വലിയ ചൂടാണ് ഉമർ ബിൽ ഖത്താഹിന്റെ മുറതി അള്ളാഹുന്റെ വീട്ടിലെ പരാതി പറയാൻ വേറൊരു കൂട്ടുകാരൻ ചെന്നത് ഭാര്യ ഭയങ്കര സ്ട്രോങ് ആയിട്ട് പരാതി പറഞ്ഞു തന്നാണ് ഇപ്പൊ മുറദ്ധി ഉള്ളിലുണ്ട് ഡൈനിങ് ഹാളിലുണ്ട് വീട്ടിൻ്റെ ഉള്ളിലുണ്ട് നേരെ കിച്ചണിൽ നിന്ന് ഭാര്യ ഇങ്ങോട്ട് ഇങ്ങനെ ഗൗരവത്തിൽ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയാണ് പഠിച്ചവനെവിടെ ഇങ്ങനെ ഞാൻ അവിടുത്തെ കഥ പറയാൻ വേണ്ടി വന്നതാണ് ഇവിടെ ഭയങ്കര സ്റ്റോകാണല്ലോ പിന്നെ ഇപ്പം എന്താ പറഞ്ഞ് ഇനി ഇങ്ങോട്ടാണ് പറഞ്ഞ് തിരിച്ചു പോവാ തിരിച്ചിങ്ങോട്ട് തിരിഞ്ഞത് മുറളി അള്ളാഹു എന്ന് നോക്കിയപ്പോൾ കണ്ടു ഒരാൾ വന്നിങ്ങനെ തിരിഞ്ഞത് പുറത്ത് വന്ന് പോ സ്പീഡിൽ പോകുന്ന ആളെ വിളിച്ചു നിങ്ങൾ വീട് വെറ്റം വന്നിട്ട് ഒന്നും കാര്യം പറയാതെ തിരിച്ചു പോകുന്ന എന്താ നിങ്ങൾക്ക് വേണ്ടിയാണല്ലോ വീടിൻ്റെ വാതിൽ തുറക്കപ്പെട്ടിരിക്കുന്നത് വിഷയങ്ങൾ വന്ന് പറയാം അല്ല ഞാൻ പറയാൻ വന്ന വിഷയത്തിൽ ഉത്തരം കിട്ടിയപ്പോൾ ഞാൻ പോയതാ എന്താ ഉത്തരവും ഞാൻ ഇവിടെ വന്ന് നോക്കുമ്പോ എൻ്റെ വീട്ടിൽ അതേ ഒരു അവസ്ഥയാണ് ഇവിടെ പിന്നെ എന്തു പറയാനാ പിന്നെ അങ്ങോട്ട് സഹിക്കാൻ എഴുതി പോയതാണ് എന്താ വിഷയം ഭാര്യ ഭയങ്കര ചൂടാണ് നല്ല ചൂടാ കുറച്ചൊക്കെ ഒന്ന് സഹിച്ചൂടെ കുറച്ചൊക്കെ ഒന്ന് സഹിച്ചൂടെ മുരളി എന്ന് പറഞ്ഞു അവർ നമുക്ക് വേണ്ടി എത്ര സഹിക്കുന്നുണ്ട് ഇത് ഭർത്താക്കന്മാരോടാ എത്ര സഹിക്കുന്നുണ്ട് എത്ര സഹിക്കുന്നുണ്ട് ഒരുപാട് സഹിക്കുന്നുണ്ട് അള്ളാഹുവിന്റെ പ്രതിഫലം മാത്രം കാംഷിച്ച് ഒരുപാട് സഹിക്കുന്നുണ്ട് മുറിയാഹുവിൻ എണ്ണിക്കൊടുത്തു ഇന്നഹാവ ി ഔലാദീ തുല് എനിക്ക് ഭക്ഷണം റെഡിയാക്കി തരുന്നത് എൻ്റെ മക്കളെ പരിരക്ഷിക്കുന്നത് എൻ്റെ വസ്ത്രങ്ങൾ തരുന്നത് ഒരുപാട് വിഷയങ്ങൾ എനിക്ക് വേണ്ടി സഹിക്കുമ്പോൾ ഏതെങ്കിലും ഒന്നില് അവർ നമ്മളോടൊരു ചെറിയ രൂപത്തിൽ അങ്ങ് സ്ട്രോങ് ആകുമ്പോഴേക്ക് നിങ്ങൾ എന്തിനാ പരാതിപ്പെടുന്നത് കുറച്ചങ്ങ് സഹിച്ചൂടെ സഹിച്ചങ്ങ് ശരിയങ്ങ് സഹിക്കാം കേട്ടുപോകാം ആ ആ ആ ഒരു സഹനശൈലി കൂട്ടുകാരൻ മനസ്സിലാക്കി തിരിച്ചു പോകുന്നു വീട്ടിൽ വന്ന് ഭക്ഷണമില്ല എന്ന് ഭാര്യമാര് പറഞ്ഞാലും ഇവിടെ ഭക്ഷണമൊന്നും കാര്യമായിട്ടില്ല പറഞ്ഞാലും തങ്ങൾ ചൂടാകൂല കയർക്കൂല അതേ സമയത്ത് നിയമങ്ങൾക്ക് വിഘ്നം വരുത്തുന്ന വല്ലതും കണ്ടാൽ അവിടുത്തെ നിറം മാറിപ്പോയി ഭാഷ മാറിപ്പോയി ഗൗരവം കൂടിപ്പോയി ബഹുമാനപ്പെട്ട ബി വി അള്ളാഹുന്ന് പറയാറുണ്ട് നിസ്കാരം കഴിഞ്ഞ് വിരി നീക്കി വന്നാലൊന്ന് സലാം പറയും സലാം പറഞ്ഞിട്ട് ഞാൻ എന്തെങ്കിലും പണിയിലാണോ തങ്ങള് നേരെ അടുത്തേക്ക് വരും ആ പണിയുടെ കൂടെ ഒന്ന് സഹകരിച്ചു തരും അല്ലെങ്കിൽ എന്നോട് വേറെ ആരെങ്കിലും വന്നിരുന്നോ എന്നുള്ള വിഷയങ്ങളൊക്കെ ചോദിക്കും തലേന്ന് വന്ന ആളുകൾക്ക് കൊടുത്തതിനെ പറ്റിയൊക്കെ സംസാരിക്കും ഒരു ദിവസം ഇങ്ങനെ വന്നപ്പോ അമ്മപ്പടിയിൽ തങ്ങളൊരു നൃത്തം അങ് നിന്നു സലാം പറയുന്നില്ല അകത്തേക്ക് കയറുന്നില്ല ഒരേ നിർത്തി ഞാൻ ഉള്ളിൽ ിൽ ഇങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു അള്ളാഹുവിന്റെ റസൂലേ എന്താണ് ഈ നൃത്തം ഞാൻ എന്ത് തെറ്റാ ചെയ്തത് തങ്ങൾ എന്താണ് സലാം പറയാതെ സംസാരിക്കാതെ ഒരേ ഒരു ഗൗരവത്തിൽ നിൽക്കുന്നത് എന്താണ് ഞാൻ എന്തെങ്കിലും തെറ്റു ചെയ്തു പോയെങ്കിൽ ഇമാ മുസ്ലിം തങ്ങളെ റിപ്പോർട്ടിൽ കാണാം ഞാൻ പശ്ചാത്തപിക്കുന്നു അള്ളാഹുവിനോടും തങ്ങളോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്റെ ഭാഗത്ത് നിന്ന് അറിയാതെ സംഭവിച്ചെങ്കിൽ എനിക്ക് മാപ്പാക്കണേ എന്ത് തെറ്റാ ചെയ്തത് ഉടനെ തങ്ങൾ ചോദിച്ചു ഈ ജീവനുള്ള ജീവിയുടെ ചിത്രങ്ങളൊക്കെ ആലേഖനം ചെയ്ത ഈ വിരി ആരാണിവിടെ തൂക്കിയത് പറഞ്ഞു ഞാനാണ് കുമ്മായ കളിമണ്ണും ചളിമണ്ണും മാത്രമാകും ഒപ്പിച്ചു വെച്ച ഒട്ടിച്ചു വെച്ച ഈ ചുമര് ഒരുപാട് നിവേദക സംഘങ്ങൾ വന്നിരിക്കുന്ന സ്ഥലമല്ലേ ഒന്നും മറക്കുവേണ്ടി ഞാനൊന്ന് വിരിച്ചതാ ഈ വിരി ഇങ്ങോട്ട് ഹതിയെ കിട്ടിയതാട് അതങ്ങ് പറഞ്ഞ പായ അറിയുമോ നിങ്ങൾക്ക് ഇതിന്റെ വിഷയം നാളിൽ കടുത്ത ശിക്ഷ ലഭിക്കുന്ന വിഭാഗം അള്ളാഹുവിന്റെ സൃഷ്ടിരൂപങ്ങളോട് സാദൃശ്യപ്പെടുത്തുന്നവരാണ് ജീവനുള്ള ജീവിയുടെ ഫോട്ടോകള് പകർത്തിയ രൂപം കണ്ടില്ലേ ഇവരോട് നാളെ അള്ളാഹുത്തേല പറയും മഹയും ആഹലക്കുത്തും നിങ്ങൾ രൂപപ്പെടുത്തി പടച്ചു വെച്ചതിന് ജീവൻ കൊടുക്കൂ അവർക്ക് ജീവൻ കൊടുക്കാൻ കഴിയില്ല ദുന്യാവ് തന്നെ ജീവൻ കൊടുക്കാൻ കഴിയാത്തവര് ആഹ്റത്തിൽ എങ്ങനെ ജീവൻ കൊടുക്കും പറഞ്ഞ ഉടനെ തന്നെ ഞാനത് പറിച്ചു കീറി നിലത്തിട്ട് ചവിട്ടുന്ന ഭാഗത്ത് വെച്ചു അതേ ബഹുമാനിക്കുന്ന തലം മാറ്റിയിട്ട് നിസ്സാരതയുടെ തലത്തിലേക്ക് വെച്ചു ഉടനെ തന്നെ ഞാൻ അനുസരിച്ചു ഇങ്ങനെയുള്ള ഘട്ടങ്ങളിലല്ലാതെ വ്യക്തിപരമായിട്ട് തങ്ങളെ ബാധിക്കുന്ന എന്തെങ്കിലും കുറവ് വന്നാൽ അവിടെ നിന്ന് കയർക്കാറില്ല ദേഷ്യപ്പെടാറില്ല ചൂടാകുന്ന സ്വഭാവമില്ല പ്രായമുള്ള ഉമ്മമാരോട് ഒരു കാര്യം കൂടി കൂട്ടത്തില് ഞാനങ്ങ് സൂചിപ്പിക്കട്ടെ ഇക്കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രായമുള്ള ഉപ്പയുണ്ടായിരുന്നു നമ്മുടെ പരിപാടിയിലൊക്കെ വരുന്ന ഇവിടെ അല്ല മലപ്പുറം ജില്ലയിലൊരു ഭാഗത്ത് വിഷയം കേട്ടാ മതി ആളെ ചോദിക്കണ്ട അദ്ദേഹം പറഞ്ഞെന്നോടൊന്നും മരണപ്പെട്ടു പോയി കൊടുക്കട്ടെ നല്ല മനുഷ്യനാണ് നല്ല ആലിമാണ് പണ്ഡിതനാണ് എന്നോട് വന്നിട്ട് പറഞ്ഞു ഉസ്താദേ ഈ അടുത്ത കാലം മുതൽക്ക് ഭാര്യയോട് ചെറിയൊരു വെറുപ്പ് തോന്നിപ്പോയി എന്റെ ശബ്ദം ശവിക്കുന്ന ഉമ്മമാര് ശരിക്ക് ശ്രദ്ധിക്കാനാ ഞാനിത് പറയുന്നത് എന്റെ ഭാര്യയോട് വന്ന ാണ് എന്തെന്ന് ചോദിച്ചു എനിക്കൊരു അറുപത് അറുപത്തിരണ്ട് വയസ്സായി പക്ഷേ ഞാനൊരു ആണാണ് ഞാനൊരു പുരുഷനാണ് ആരോഗ്യവാനാണ് എന്റെ ഭാര്യക്കൊരു അൻപത്തി അൻപത്തെട്ട് വയസ്സായി ഞാൻ എന്റെ പായയിലേക്കവരെ വിളിച്ചാൽ ഇനി നേരം കൊടുക്കും എനിക്ക് കുളിക്കാനൊന്നും ആകൂല നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഇത്രയും മക്കളെ ഞാൻ പ്രസവിച്ചത് എന്നും പറഞ്ഞ് മറ്റൊരു റൂമിൽ അവർ കിടപ്പാണ് ഉമ്മമാരെ പ്രായം കൂടിയാലും മെൻസസിന്റെ സമയം കഴിഞ്ഞാലും അവസാന സമയം വരെ ഭർത്താവിൻ്റെ പൊരുത്തത്തിലായി അവരെ ശാപം വാങ്ങാതെ മലക്കുകൾ അലേനത്ത് വാങ്ങാതെ സ്വലിഹീകൾ അലേനത്ത് വാങ്ങാതെ അവരോട് നല്ല സ്നേഹത്തിലും സമ്പർക്കത്തിലുമായി നിങ്ങളെ ശരീരത്തിന് വികാര വിചാരതയുടെ ആവശ്യം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഭർത്താവിന് വേണ്ടി നിന്നുകൊടുക്കൽ കടമയാണ് സുന്നത്തല്ല നിർബന്ധമാണ് ാണ് ആ നിർബന്ധം കിട്ടിക്കൊടുക്കാതെ ആ ഒരു മനസ്സിന്റെ വിധയുമായി അവരങ്ങ് മരിച്ചുപോയാൽ പോയാൽ അള്ളാന്റെ ലയനത്തു മാറൂല ഒരു രാത്രി തന്നെ ആ കിടപ്പറയിലേക്ക് വിളിച്ചിട്ട് വരാത്ത പെണ്ണിനെ പെണ്ണിന് അറുപത് വയസ്സായ ഉമ്മ പറയുന്നു എനിക്ക് കുളിക്കാനൊന്നാകൂല വിഹാര വിചാരങ്ങൾക്ക് പത്ത് നാൽപ്പത് കൊല്ലം അടിമപ്പെട്ടു തന്നു തീർന്നോ സഹോദരങ്ങളെ എന്റെ ശരീരം മൊഴിച്ചു തന്നു തീർന്നോ ഇല്ലേ തീർന്നിട്ടില്ല അവസാന സമയം വരെ ഭർത്താവിന്റെ താല്പര്യത്തിന് ഇംഗിതത്തിന് വഴങ്ങണം അതെ അദ്ദേഹം ഹലാലായ സുന്നത്തായ രൂപത്തിലുള്ളതാണ് ഹറാമായ രൂപത്തിലല്ലല്ലോ കുടുംബ ജീവിതത്തിൽ ഏറ്റവും സന്തോഷത്തിനല്ലേ ഉസ്താദെ എൻ്റെ ഭാര്യ ഇതും പറഞ്ഞ് സ്വന്തം കിടക്കുന്നൊരു റൂമിലേക്ക് ഡ്രസ്സ് മാറുന്ന റൂമിലേക്ക് പോയപ്പോ എൻ്റെ മനസ്സിൽ വല്ലാത്ത സങ്കടം വന്നു ഒന്ന് കല്യാണം വേർന്ന് കഴിച്ചാലോ അത് ആലോചിച്ചുപോയി നല്ലോണം കത്തുമുതിർക്കുന്ന മാസത്തിലെ ആഴ്ചയിലെ സുന്നത്തു നോമ്പൊക്കെ നോൽക്കുന്ന തൊണ്ണൂറ്റിയാറ് നോമ്പ് നല്ല നോക്കുന്ന ഉമ്മമാരുണ്ട് പക്ഷേ ഒരു കാര്യം ഒരിക്കലും വലബ് വാങ്ങിയിട്ട് മരിച്ചു പോകരുത് മനക്കുകളുടെ ശാപം തട്ടിട്ട് മരിച്ചു പോകരുത് നിങ്ങൾക്ക് ഒരു പക്ഷേ വികാരമായ പരിധി അവസാനിച്ചിട്ടുണ്ടെങ്കിലും ആ ഭർത്താവിന്റെ ശരീരത്തിന് വഴങ്ങിക്കൊടുക്കണം അത് ഏറ്റവും നല്ല கடமையான பொருத்தம் கிட்டான் காரணமா ശീല അങ്ങനെയല്ലേ അവസാന സമയത്ത് കുളിക്കാൻ കാത്തു നിന്നാൽ എനിക്ക് നേരം വൈകി പോകുമോ എന്ന് കരുതിയിട്ടല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങ് പോയത് ആ ഹലി അള്ളാഹൊന്ന് മലക്കുകൾ കുളിപ്പിക്കുന്നു എന്ന് അഷ്റഫുൽ അഷറഫുൽ സഹാബത്തിനോട് പറഞ്ഞപ്പോ സഹാബത്ത് പോയി നോക്കുമ്പോ ശരീരത്തിലൂടെ വെള്ളങ്ങനെ ഒഴുകുന്നു കുളിപ്പിക്കുന്നവരെ കാണുന്നില്ല വീട്ടിലേക്ക് പോയി അന്വേഷിക്കുമ്പോ ഞാനുമായി ബന്ധം പുലർത്തിയ ഭർത്താവ് വിശ്രമത്തിലായിരുന്നു കുളിക്കാൻ നേരം ഭർത്താൽ വന്ന വിളിക്ക് ഞാൻ വൈകിപ്പോകുമോ എന്ന് കരുതിയിട്ട് തങ്ങളോടുള്ള ഹുബ് കൊണ്ട് ഇറങ്ങി ഓടിയതാണ് എന്റെ ഭർത്താവ് ലാസ്റ്റ് സമയം വരെ സന്തോഷത്തിലാ an <im> ആ ഒരു വർത്തമാനമാണ് ഉമ്മമാരെ നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കേണ്ടത് അവരെ ഒലവ് കൊണ്ട് മലക്കുകളെ ലയനത്തുകൊണ്ട് സ്വാലിഹിങ്ങളെ ശാപം തട്ടിയിട്ട് പിരിഞ്ഞു പോകുന്നവരാകരുത് നിങ്ങൾക്ക് എത്ര പ്രായാധിക്യമായാലും വികാര വിചാരങ്ങൾക്ക് ഹലാലായ രൂപത്തിലേക്ക് ഭർത്താവ് വിളിക്കുമ്പോൾ നിങ്ങൾ വഴിപ്പെട്ട് കൊടുക്കുന്നില്ലെങ്കിൽ ഹറാമായ രൂപത്തിൽ ആ ഭർത്താവ് സ്വയംഭോഗം നടത്തിപ്പോയാൽ വേറെ നല്ല മാർഗവും സ്വീകരിച്ചാൽ അതിനു കൂടി ഉത്തരവാദികളാകേണ്ടിവരും നന്നായി ആ വിഷയം ശ്രദ്ധിക്കണമെന്ന് കൂട്ടത്തിന് ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുന്നു അതെ ആ ഒരു രംഗത്ത് അവരോട് കൊലമാകേണ്ടതല്ല ദേഷ്യം പിടിക്കേണ്ടതല്ല ഇനി അതൊക്കെ മാറേണ്ടതാണ് എന്ന് പറയേണ്ടതല്ല ലാസ്റ്റ് സമയം വരെ അങ്ങനെയാണ് ബി വി അല്ലാഹു എന്നെ പറഞ്ഞില്ലേ എനിക്ക് അള്ളാഹു തന തന്ന വലിയ പ്രത്യേകതകൾ ഒന്നാണ് തങ്ങൾ വഫാത്താകുന്നത് എന്റെ കാലിന്റെയും എന്റെ നെഞ്ചിന്റെയും ഇടയില് സന്തോഷപൂർവം തലവെച്ച് ലാസ്റ്റ് സമയത്തും എൻറെ ശരീരത്തിൽ എൻറെ ശരീരമല്ലേ തങ്ങൾക്ക് തലയണയാക്കി വെച്ചു കൊടുത്തത് അതല്ലാഹു എനിക്ക് തന്നൊരു ലാസ്റ്റ് സമയത്തും എന്റെ പൊരുത്തവും എന്റെ ഭർത്താവിന്റെ പൊരുത്തവും യാതൊരു കുഴപ്പവും ഇല്ലാത്ത വിധത്തിലാണ് ഞങ്ങളെ ജീവിതം അവസാനിക്കുന്നത് അവിടെയാണ് ഒരു ഉമ്മാന്റെ മാർക്ക് വീയേണ്ടത് അതുകൊണ്ടല്ലേ നിസ്കാരം പറഞ്ഞു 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 നോമ്പും ഈ ഫർലൊക്കെ പറഞ്ഞിട്ട് അവസാനം ഒരു കാര്യം ഹദീസിൽ പറഞ്ഞു തന്റെ ഇണക്ക് അനുസരിക്കുകയും ചെയ്താൽ സ്വർഗത്തിൽ പ്രവേശിച്ചു ആ ഒരു വെറുപ്പ് സ്വീകരിക്കരുത് എന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്